ശരീരത്തിന് പുറത്ത് നമ്മൾ ക്രീം തേക്കുന്നേക്കാൾ എഫക്റ്റീവ് നമ്മൾ ന്യൂട്രീഷണൽ ഫുഡാണ് ഇൻടേക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മൾ നല്ല യങ് ആയിട്ടും ഇരിക്കും. സോ ഭക്ഷണമാണ് പ്രധാനം. ഭക്ഷണത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുക. കോള, പെപ്സി, അങ്ങനത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, ആൾറെഡി റെഡിമെയ്ഡായിട്ട് ടിന്നിലും ക്യാനിലൊക്കെ വരുന്ന ഫുഡ്സ്, ഇതെല്ലാം നമുക്ക് ഹെയർ ലോസ് ഉണ്ടാക്കുന്ന ഫുഡിൽ പെട്ടതാണ്. അതുപോലെ ഷുഗർ എല്ലാവർക്കും അറിയാം. ഷുഗർ നിങ്ങൾ കൺട്രോൾ ചെയ്താൽ തന്നെ ഒരുപാട് നിങ്ങൾക്ക് ശാരീരികമായ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ മാറ്റം വരും, വെയിറ്റ് ഗെയിൻ കുറയും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളൊരു സംഭവമാണ് നിങ്ങൾ ഷുഗർ ഒഴിവാക്കുക എന്നുള്ളത്. അതുപോലെ ഇതെല്ലാം ഹെയർ ലോസിനെയും എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. Junk foods, burger, KFC, അങ്ങനത്തെ പലതരം ജങ്ക് ഫുഡ്സ് നമുക്ക് കിട്ടാനുണ്ട്. സോ ഇത്തരം ജങ്ക് ഫുഡ്സ് സ്ഥിരമായിട്ട് കഴിക്കുന്നവരിലും ഹെയർ ലോസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ വെള്ളം കുടി, നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ അതും ഹെയർ ലോസിന് കാരണമാകുന്നുണ്ട്. ശരീരത്തിലെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കുറയുന്ന സമയത്തും നമ്മളുടെ ശരീരത്തിൻ്റെ മെക്കാനിസം, മെറ്റബോളിസം ഒക്കെ സ്ലോ ആവും, അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് നടക്കില്ല, അപ്പോഴും ഹെയർ ലോസിന് കാരണമാകും. അതുപോലെ സ്മോക്കിംഗ് ചെയ്യുന്ന ആളുകൾക്ക്, പുകവലിക്കുന്ന ആളുകളിൽ ഹെയർ ലോസ് ഉണ്ടാകും. ലോസിന് നല്ല ഹെൽത്തി ഡയറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് നല്ലോണം ഭക്ഷണം കഴിക്കുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും നല്ലോണം കഴിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിലെ ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും തീരുകയും അതുപോലെ ഹെയർ ലോസ് നന്നായി കുറയുകയും ഉണ്ടാവും. സോ നിങ്ങൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ് ചെയ്യണം. ഭക്ഷണത്തിൽ നല്ലൊരു ശൈലി കൊണ്ടുവന്നാൽ തന്നെ നിങ്ങൾക്ക് ഹെയർ ലോസിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ കഴിയും. അതുപോലെ പാരമ്പര്യമായിട്ട് ഹെയർ ലോസ് ഉള്ള ആളുകൾക്ക് ഇതൊന്നും അധികം എഫക്റ്റീവ് അല്ല. ഞാൻ പറയുന്നത് പാരമ്പര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല. പ്രത്യേകിച്ച് സ്ത്രീകളിലും കാര്യങ്ങളിലൊക്കെ സ്ത്രീകളുടെ ഹെയർ ലോസൊക്കെ നമുക്ക് ഭക്ഷണത്തിലൂടെ ഒരുപാട് നമുക്ക് കുറക്കാൻ കഴിയും. സോ ഭക്ഷണം കഴിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉറക്കം, വെള്ളം കുടിക്കുന്നത്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പുറത്ത് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനേക്കാൾ ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യമാണ് ഹെൽത്തി ഫുഡ്സും ഹെൽത്തി ലൈഫ് സ്റ്റൈലും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അതുപോലെ നമ്മൾ മിനിമം എക്സസൈസ് ചെയ്യണം. ഡെയിലി ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു 1 അവർ ഒരു വാക്കിങ്ങോ അല്ലെങ്കിൽ ജോഗിങ്ങോ അല്ലെങ്കിൽ നമ്മൾ റണ്ണിങ്ങോ എന്താണ് നമ്മളെ കൊണ്ട് കഴിയാ രീതിയിലുള്ളൊരു എക്സസൈസ് നമ്മൾ ഒരുപാട് റിലാക്സ്ഡ് ആക്കും. സോ റിലാക്സ്ഡ് ആയ ആളുകളിൽ ഹെയർ ലോസ് വളരെ കുറവായിരിക്കും. അതുപോലെ ഹെയർ ലോസിൻ്റെ ഒരു കാരണമാണ് വൈറ്റമിൻ ബി. എന്ന് വെച്ചാൽ വൈറ്റമിൻ ബി കോംപ്ലക്സിൽ വരുന്ന കുറവ് ഹെയർ ലോസ് ഉണ്ടാക്കും. ഞാൻ സാധാരണ ഒരുപാട് ആളുകൾ കാണാം PRP വിത്ത് ബയോട്ടിനൊക്കെ കൊടുക്കുന്നത്. സോ ബയോട്ടിനും അതുപോലെ ഹെയർ ലോസിന് ഗുണം ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. നിങ്ങൾ ബയോട്ടിൻ നിങ്ങൾക്ക് ഓറലായിട്ട് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബയോട്ടിൻ ഇഞ്ചക്ഷൻ എടുക്കാം, ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. സോ ഞാൻ പറഞ്ഞു വന്നത് പുറത്ത് അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നേക്കാൾ ഒരുപാട് ഗുണം ചെയ്യും ഇൻറ്റേർണലി നമ്മൾ കഴിക്കുന്നത്. അതുപോലെ നമ്മളുടെ ബ്യൂട്ടിക്കും അങ്ങനെ തന്നെയാണ്.